നമ്മുടെ ജീവിതം വിലപ്പെട്ടതാണ്, നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ. എന്നാൽ തിരക്കുകൾക്കിടയിൽ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. സ്തനങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കൂ. മുഴകൾ, ആകൃതിയിലോ വലിപ്പത്തിലോ മാറ്റം, പ്രതീക്ഷിക്കാത്ത നീരൊലിപ്പ്, നാരങ്ങയുടെ പുറം പോലെ തൊലിപ്പുറത്തുള്ള മാറ്റം, തടിപ്പ് അനുഭവപ്പെടുക, ചെറിയ കുഴികൾ, മുലക്കണ്ണിൽ വ്രണങ്ങൾ, നിറം മാറ്റം, തൊലിപ്പുറത്തെ വ്രണങ്ങൾ, മുഴച്ചു നിൽക്കുന്ന രക്തധമനികൾ, ഉൾവലിഞ്ഞ മുലക്കണ്ണുകൾ, കല്ലുപോലെയുള്ള മുഴകൾ. ഭയപ്പെടേണ്ട, സ്വയം പരിശോധനയിലൂടെ മാറ്റങ്ങൾ നേരത്തെ കണ്ടെത്താനാകും. മാസത്തിൽ ഒരു തവണ, ആർത്തവം കഴിഞ്ഞ് 10 ദിവസങ്ങൾക്കു ശേഷമോ ആർത്തവവിരാമം ആയവർക്ക് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ സ്വയം പരിശോധന നടത്തുന്നത് ശീലമാക്കാം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്തം. ഓർക്കുക, സ്തനാർബുദം നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ഒരു ഡോക്ടറെ സമീപിക്കാൻ മടിക്കരുത്.